മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോണ കഥ കണ്ണന്റെ ജാതകം. കണ്ണൻ എങ്ങനെയൊക്കെ ആവും എന്ന് ജ്യോതിഷികൾ നന്ദഗോപരോട് പറഞ്ഞു കൊടുത്തത്, അല്ലെങ്കിൽ ജ്യോതിഷിയായ ഗർഗമുനി പറഞ്ഞു കൊടുത്തത്, അതാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോണത്. പിന്നെ സമയമുണ്ടെങ്കിൽ നമ്മൾ ഗോവിന്ദാഭിഷേകം എന്നുള്ള ആ ഭാഗവും കേൾക്കും. അപ്പോൾ ശരി. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു സർവദാ
സർവദാ സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ.
ദേവകീ നന്ദനായ ച.
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. ആ കുട്ടികളെ, മുത്തശ്ശൻ ഇന്ന് വൈകി, കുറേ വൈകി, ഓരോ തിരക്കുകൾ കാരണം അങ്ങനെ. പിന്നെ മുത്തശ്ശൻ കണ്ണന്റെ കഥ സപ്താഹമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെ അതിന്റെ തിരക്കായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് വൈകി. ചില കുട്ടികളൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നാളെ കേൾക്കാം. അപ്പോൾ ഏതായാലും മുത്തശ്ശൻ കഥ പറയാം കേട്ടോ. എന്ത് കഥയാന്ന് പറയാൻ പോണത് നമ്മൾ പറഞ്ഞു. കണ്ണന്റെ ആ ഗോവർദ്ധനം എന്ന പർവ്വതം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചപ്പോഴേ ഓരോ കണ്ണന്റെ കളികളും കാണുമ്പോൾ ഗോപന്മാർക്കൊക്കെ അത്ഭുതമായി. കാരണം എന്താ, ഇങ്ങനെ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ പറ്റുമോ? ചെറിയ കുട്ടികളല്ല, വലിയ ആളുകൾക്ക് തന്നെ പറ്റില്ല. മുത്തശ്ശന്റെ അടുത്ത് ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങളെപ്പോലുള്ള ചെറിയ കുട്ടികൾ, ഇതെങ്ങനെയാ കണ്ണന് ഇങ്ങനെയൊക്കെ പറ്റണത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പം കണ്ണന് പറ്റാത്തതായിട്ടൊന്നുമില്ല. കാരണം എന്താ, കണ്ണൻ ദൈവമാണ്, ഈശ്വരനാണ് അല്ലേ? അപ്പോൾ ഈ ഗോപന്മാർ നന്ദഗോപരോട് ചോദിച്ചു, നന്ദഗോപരെ നന്ദഗോപരെ, ഈ കൃഷ്ണൻ ഇങ്ങനെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴേ കൃഷ്ണനൊരു മനുഷ്യക്കുട്ടിയാണെന്ന് തോന്നണില്ല. കാരണം 7 വയസ്സേ ഉള്ളൂ കൃഷ്ണന്. 7 വയസ്സുള്ള കൃഷ്ണൻ ഈ പർവ്വതത്തെ പൊക്കിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പൊക്കിപ്പിടിച്ചത്? വലിയൊരു ആന ഒരു താമരപ്പൂവ് പൊക്കണ പോലെ, അത്ര എളുപ്പത്തിൽ. അതെത്ര ദിവസം? 7 രാവും പകലും. പകല് മുഴുവൻ മാത്രമല്ല, രാത്രി മുഴുവനും. അപ്പോൾ നോക്കൂ, ഈ കണ്ണന്റെ ഓരോ കളികൾ, നമ്മൾ കേട്ട കഥകളൊക്കെ ഗോപന്മാര് വീണ്ടും നന്ദഗോപരോട് പറയുക. അതേപോലെ കണ്ണന് 6 ദിവസമുള്ള ദിവസത്തിലല്ലേ വലിയ പൂതന എന്ന് പറഞ്ഞ രാക്ഷസിയെ കൊന്നത്. പിന്നെ 3 മാസം പ്രായമുള്ള സമയത്ത് ഒരു വണ്ടി തകർത്തു. 1 വയസ്സുള്ള സമയത്ത് വലിയൊരു തൃണാവർത്തൻ എന്ന കാറ്റുപോലെ വന്ന അസുരനെ കൊന്നു.
പിന്നെ 3 വയസ്സ് പ്രായത്തിലല്ലേ യശോദാമ്മ കണ്ണനെ ആ ഉരലുമ്മ കെട്ടിയിട്ടത്. എന്നിട്ടോ പുറത്തുപോയി 2 വലിയ വൃക്ഷങ്ങൾ മറിച്ചിട്ടു. അതേപോലെ ഈ വൃന്ദാവനത്തിൽ വന്നതിന് ശേഷമല്ലേ കൊറ്റിയുടെ രൂപത്തിലുള്ള ഒരു അസുരൻ, പശുക്കുട്ടിയുടെ രൂപത്തിലുള്ള വേറൊരു അസുരൻ, അതേപോലെ ഒരു പാമ്പിനെ കൊന്നത്, രാമനോടുകൂടി ആ കഴുതയുടെ രൂപത്തിലുള്ള വലിയ ധേനുകൻ എന്ന അസുരനെ കൊന്നത്, രാമനെ കൊണ്ട് തന്നെ പ്രലംബാസുരനെ കൊല്ലിച്ചത്, കാട്ടുതീയിൽ നിന്ന് രക്ഷിച്ചത്, ഈ കഥകളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അതേപോലെ ഈ കാളിന്ദിയിലെ വെള്ളം എല്ലാവർക്കും കുളിക്കാനും കുടിക്കാനും ഒക്കെ പാകത്തിന് ശുദ്ധമാക്കി. ആ കാളിയന്റെ മുകളിൽ കയറി കണ്ണൻ ആ നൃത്തം വെച്ചതൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. ഈ കണ്ണനോട് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഇഷ്ടം കൂടി കൂടി വരിക. അപ്പം ഈ പർവ്വതം ഉയർത്താന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയോ ഈ കണ്ണനിൽ പ്രത്യേകതകളുണ്ട് എന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഈ ഗർഗമഹർഷി വന്നിട്ട് കണ്ണന്റെ പേരിട്ടില്ലേ, ആ രാമനെന്നും കൃഷ്ണനെന്നുമുള്ള പേര്. അപ്പം എന്തെങ്കിലും പറഞ്ഞോ ഈ കൃഷ്ണനെ പറ്റി? കൃഷ്ണന്റെ ജാതകം നോക്കിയോ? എന്താ പറഞ്ഞത് ഗർഗാചാര്യര്? അവരിങ്ങനെ ചോദിച്ചപ്പോൾ നന്ദഗോപര് പറഞ്ഞു, അന്ന് ഗർഗൻ പറഞ്ഞ കാര്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ സംശയമൊക്കെ തീരും. കാരണം എന്താണെന്നറിയോ, ഓരോ യുഗത്തിലും ഈ കുട്ടി ജനിക്കണ്ടത്രേ. യുഗം എന്ന് പറഞ്ഞാൽ 4 യുഗങ്ങളാണ്. കുട്ടികളിപ്പോൾ അത്ര പഠിച്ചാൽ മതി അല്ലേ? കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ, മുഴുവനൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് മുത്തശ്ശൻ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു തരുന്നത്. 4 യുഗം. ആദ്യത്തെ യുഗത്തിന്റെ പേര് കൃതയുഗം. ആ യുഗത്തിന് വേറൊരു പേരുണ്ട് സത്യയുഗം. രണ്ടാമത്തെ യുഗത്തിന്റെ പേരോ ത്രേതായുഗം. മൂന്നാമത്തെ യുഗത്തിന്റെ പേരാണ് ദ്വാപരയുഗം. പിന്നെ കൃഷ്ണൻ ഈ അവതാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ അടുത്തതായിട്ടൊരു യുഗം തുടങ്ങി. അതാണ് ഇപ്പോഴത്തെ യുഗം, കലിയുഗം. 5000-ലധികം വർഷം കഴിഞ്ഞു ഈ കലിയുഗം ആരംഭിച്ചിട്ട്.
അപ്പൊ അത്രയും കാലമുണ്ട്. ത്രേതായുഗത്തിലെ രണ്ടാമത്തെ യുഗത്തിലാണ് ശ്രീരാമൻ ഉണ്ടായത്. മൂന്നാമത്തെ യുഗം ദ്വാപരയുഗത്തിലാണ് ശ്രീകൃഷ്ണൻ ഉണ്ടായത്. ഇപ്പം നമ്മൾ ഏത് യുഗത്തിലാ? കലിയുഗത്തിൽ. ഇപ്പൊ പറയുകയാണ് ഓരോ യുഗത്തിലും ഈ കുട്ടി ജനിക്കാറുണ്ട് എന്ന് പറയുന്നു. കൃതയുഗത്തിലെ ഉണ്ണിയുടെ നിറം എന്തായിരുന്നു? വെളുത്ത നിറം. ത്രേതായുഗത്തിലെ രക്തവർണം. പിന്നെയോ ദ്വാപരയുഗത്തിൽ സ്വർണവർണത്തിലും ജനിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ കൃഷ്ണവർണത്തിൽ അല്ലെങ്കിൽ കറുത്ത നിറത്തിൽ ജനിച്ചേക്കണു. അതുകൊണ്ടാണ് ഞാൻ ഈ ഉണ്ണിക്ക് കൃഷ്ണൻ എന്ന് പേരിട്ടത് എന്ന് ഗർഗാചാര്യ അന്ന് പറഞ്ഞു. പിന്നെ ഈ കുട്ടി പണ്ട് വസുദേവർ എന്ന ഒരാളുടെ പുത്രനായിട്ട് ജനിച്ചു. അതുകൊണ്ട് ഈ ഉണ്ണിയെ വാസുദേവൻ എന്ന് വിളിക്കാറുണ്ട്. പിന്നെ പറയുകയാണ്, ഈ കുട്ടിയുടെ ഗുണങ്ങളും ലീലകളും അനുസരിച്ച് ഉണ്ണിക്ക് പല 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 പേരുകളും ഉണ്ട് എന്നാണ്. അത്രയും രൂപങ്ങളും ഉണ്ട്. ഇപ്പൊ ഗോപന്മാരെയും ഗോകുലത്തെയും നിങ്ങളെ ഓരോരുത്തരെയും ഈ ഉണ്ണി സന്തോഷിപ്പിക്കും. പിന്നെ എല്ലാ തരത്തിലുള്ള കുഴപ്പങ്ങളും ഈ ഉണ്ണി മാറ്റി നിങ്ങളെ വേണ്ട പോലെ സംരക്ഷിക്കും. പണ്ട് രാജ്യം മുഴുവൻ ഈ കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞു. അപ്പൊ ഈ കള്ളന്മാരെന്ത് ചെയ്യും? നല്ല ആളുകളെ മുഴുവൻ ദ്രോഹിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ കള്ളന്മാരെ മുഴുവൻ തോൽപ്പിച്ചത് ഈ കണ്ണനാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ നിങ്ങൾ നല്ല പോലെ സ്നേഹിച്ചോളൂ. ഈ ഉണ്ണിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ണി എല്ലാ നിലയ്ക്കും നമ്മളെ അതേപോലെ തിരിച്ച് സ്നേഹിക്കും. ഉണ്ണിയെ ദ്വേഷിച്ചു കഴിഞ്ഞാലോ അതേപോലെ തന്നെ നമുക്ക് അപകടങ്ങളുണ്ടാവും. ഈ ഉണ്ണി ഈശ്വരന് തുല്യനാണ്. എന്താ ഗർഗാചാര്യർ പറഞ്ഞ വാക്കെന്നറിയോ? നാരായണന് തുല്യനാണ്. നാരായണൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ. അപ്പോ ഗർഗാചാര്യര് ഇങ്ങനെയൊക്കെ പറഞ്ഞു. നന്ദഗോപര് പറയാ, അതിനുശേഷം ഞാനിപ്പോ ഈ കൃഷ്ണനെ നാരായണനായിട്ട് ഈശ്വരനായിട്ടാണ് കാണണത്.
നന്ദഗോപര് ഗോപന്മാർക്ക് ഇതൊക്കെ വിവരിച്ചു കൊടുത്തു. അപ്പം അവർക്കും വലിയ സന്തോഷമായി. കൃഷ്ണനെയും നന്ദഗോപരെയും പൂജിച്ചു. കാരണം എന്താ? കൃഷ്ണന്റെ അച്ഛനാണ് നന്ദഗോപര് അല്ലേ? അങ്ങനെ കൃഷ്ണൻ ഓരോ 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 ലീലകൾ ആടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോ തന്റെ യാഗം മുടക്കിയതിൽ ദേവേന്ദ്രന് ദേഷ്യം വന്നു പറഞ്ഞു നമ്മൾ അല്ലേ? അപ്പൊ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ഗോകുലത്തിലുള്ള മുഴുവൻ പേരെയും വെള്ളത്തിനടിയിലാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മഴ പെയ്തതൊക്കെ അല്ലേ? കണ്ണൻ എന്ത് ചെയ്തു? ആ മഴയിൽ നിന്ന് ഗോകുലത്തെ മുഴുവൻ രക്ഷിച്ചു. എങ്ങനെ? ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിക്കൊണ്ട്. ഒരു ചെറു പുഞ്ചിരി, പൊന്നോടക്കുഴൽ നാദം, ആ ഗോവർദ്ധന പർവ്വതത്തെ ഒരു കുട പോലെ ഉയർത്തി നിന്നു കണ്ണൻ. അപ്പോ ഇന്ദ്രൻ ആലോചിക്കുകയാണ്, സത്യത്തിൽ തന്റെ അഹങ്കാരം നശിപ്പിച്ച ആ കണ്ണനെ ഒന്ന് കാണണം എന്ന് ഇന്ദ്രൻ വിചാരിച്ചു. ഇവിടെ ഈ ഭാഗവതത്തിന്റെ കഥകളൊക്കെ ആരാ പറയണത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു ഇല്ലേ? ആരാ പറയണത്? വേദവ്യാസന്റെ മകനായ ശ്രീശുക ബ്രഹ്മർഷി അല്ലേ? ബ്രഹ്മമഹർഷി എന്നുള്ളതാണ് ബ്രഹ്മർഷി എന്ന് പറയണത്. അപ്പൊ അദ്ദേഹമാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണത്. കേൾക്കണതോ പരീക്ഷിത്ത്. അപ്പൊ ഈ ശ്രീശുകൻ എന്താ പറയണത്? ഇന്ദ്രന്റെ അഹങ്കാരം നശിപ്പിച്ച ഗോവർദ്ധനത്തെ ഒരു കുട പോലെ ഉയർത്തിയ കണ്ണൻ എന്റെ അഹങ്കാരവും തീർത്ത് എന്നെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയ ലീല അവിടെ സമർപ്പിക്കുകയാണ് ശ്രീശുകൻ. ഇനി അടുത്ത ദിവസം നമ്മൾ പറഞ്ഞു, സമയമുണ്ടെങ്കിലേ എന്ന് പറയുള്ളൂ പറഞ്ഞു. അടുത്ത ദിവസം പറയാം, കണ്ണനെ ദേവേന്ദ്രൻ അതേപോലെ സുരഭി എന്ന ആ ഗോമാതാവ്, പശുക്കളുടെ മാതാവ്, അവർ രണ്ടുപേരും വന്ന് കണ്ണനെ അഭിഷേകം ചെയ്യണു. ദേവേന്ദ്രൻ ആകാശഗംഗ കൊണ്ടും സുരഭി തന്റെ പാലുകൊണ്ടും.
അപ്പോൾ ഉണ്ണിക്ക് വേറൊരു പേര് കിട്ടി, ഗോവിന്ദൻ എന്ന് പേര് കിട്ടി. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആ ഗോവിന്ദൻ എന്ന് അറിയാവുന്ന ശ്രീ ശുകബ്രഹ്മർഷി ഗോവിന്ദൻ എന്ന് പറഞ്ഞും കൊണ്ടാണ് ഈ ഭാഗം നിർത്തുന്നത്. നമുക്കും ആ ഗോവിന്ദനെ മനസ്സിലോർക്കാം. അങ്ങനെ വരുമ്പോൾ എന്താ പറയുക? ഗോവിന്ദനാമ സങ്കീർത്തനം. ഇപ്പൊ നിങ്ങളെല്ലാവരും കൂടി എന്ത് പറയണം? ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ മുത്തശ്ശൻ ഇന്ന് നിർത്തുകയാണ്. നാളെ വീണ്ടും കാണാം. അതുവരേക്കും bye bye, okay, see you.